1975-ൽ മുക്കം ഗ്രാമപഞ്ചായത്ത്. കുന്നമംഗലം നിയോജക മണ്ഡലം ഇന്ന് മുക്കം മുനിസിപ്പാലിറ്റിയിലാണ്. തിരുവമ്പാടി അസംബ്ലി നിയോജക മണ്ഡലത്തിലാണ് കാതിയോട്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ക്രൂരമർദ്ദനത്തിനിരയായ 6 പേരിൽ ജീവിക്കുന്നത് ഇന്ന് ഒരാൾ മാത്രം, ഇളമന ഹരിദാസ്. അടിയന്തരാവസ്ഥയുടെ നീറുന്ന ഓർമ്മകളുമായി മനസ്സ് തുറക്കുന്നു എളമന ഹരിദാസ്.
അടിയന്തരാവസ്ഥയുടെ 50 വർഷം പിന്നിട്ട ഈ 2025 ജൂൺ മാസം 25 ആകുമ്പോഴേക്കും ഇന്ത്യ രാജ്യത്ത് അന്നത്തെ ഭരണകൂടം പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമാണ്. ഒട്ടനവധി ആളുകൾക്ക് അടിയന്തരാവസ്ഥയുടെ ആ പ്രഖ്യാപിത കരിദിനത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാലഘട്ടം ഇന്ത്യ രാജ്യത്തെ മനുഷ്യന്റെ സ്വാതന്ത്ര്യം മുഴുവൻ പൂർണ്ണമായും നിഷേധിച്ച ഒരു കാലഘട്ടമായിരുന്നു. കേരള സംസ്ഥാനത്തെ അന്നത്തെ ഭരണകൂടം കരുണാകരൻ ആഭ്യന്തരമന്ത്രിയും അച്യുതമേനോൻ മുഖ്യമന്ത്രിയും ആയിക്കൊണ്ടുള്ളൊരു കാലഘട്ടമായിരുന്നു അത്. മുന്നണി രാഷ്ട്രീയത്തെ പറ്റി പലരും പ്രതിപാദിക്കുമ്പോൾ കേരളത്തിലെ സോഷ്യലിസ്റ്റുകൾ നടത്തിയ പോരാട്ടത്തെക്കുറിച്ചാണ് ഒരു സോഷ്യലിസ്റ്റായ എനിക്ക് അഭിമാനത്തോടുകൂടി ഈ 50 വർഷം പിന്നിട്ട ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ കരിദിനങ്ങളെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. അതെല്ലാം പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നില്ല. ചരിത്രം എല്ലാം വളച്ചൊടിച്ചു. ഒരു ഏകാധിപതിക്ക് അധികാരത്തിൽ തുടരാൻ വേണ്ടിയുള്ള എല്ലാവിധ ആസൂത്രണ നീക്കങ്ങളും അന്നത്തെ പ്രധാനമന്ത്രി നടത്തി. കേരള സംസ്ഥാനത്ത് അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടവും ഒട്ടും പിറകിലല്ലായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പോലീസിന്റെ നരനായാട്ടുകൾ കാസർഗോഡ് മുതൽ പാറശാല വരെ നീണ്ടുനിന്നു, കന്യാകുമാരി വരെ നീണ്ടുനിന്നു. രാജ്യത്തിന്റെ തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും പ്രദേശത്തുള്ള എല്ലാവിധ പ്രതിഷേധങ്ങളെയും അടിച്ചമർത്തുവാൻ കേരളത്തിലെ ഭരണകൂടവും തയ്യാറായി വന്നു. രാഷ്ട്രീയ മുന്നണി കൂട്ടുകെട്ടുകളെ പറ്റി പറയുന്നുണ്ട്. ഒരു മാറ്റം രാജ്യത്ത് സംഭവിക്കുമ്പോൾ ചില കാര്യങ്ങളെല്ലാം ഉണ്ടാകും. മാറ്റമാണ് ജീവിതം, മാറ്റമാണ് യാഥാർത്ഥ്യം, മാറ്റം മാത്രമാണ് യാഥാർത്ഥ്യമെന്ന ഡോക്ടർ രാം മനോഹർ ലോഹിയുടെ വലിയ വാക്കുകൾ ഉൾക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് അനീതിക്കെതിരെ പോരാടിയവരാണ് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾ. ഒരു സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ ഇന്ത്യയിലെ മുഴുവൻ സോഷ്യലിസ്റ്റുകളും അഭിമാനിക്കുന്നുണ്ട് അന്നും ഇന്നും. എന്തെല്ലാം പോരാട്ടങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടെങ്കിലും അത് സോഷ്യലിസ്റ്റുകളുടെ വലിയ പോരാട്ടമാണ് ഒരു കാലഘട്ടത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വ്യത്യസ്തമായ സോഷ്യലിസ്റ്റുകൾ, ആ സോഷ്യലിസ്റ്റുകളുടെ ആവേശം ഉൾക്കൊള്ളുവാൻ കേരളത്തിലെ സോഷ്യലിസ്റ്റുകൾക്കും ഇന്ന് സാധിച്ചു. അതാണ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ആ പോരാട്ടത്തിലൂടെ സോഷ്യലിസ്റ്റുകളുടെ വിജയം. ജയിൽവാസം അനുഷ്ഠിച്ചവർ, ഭീകരമായ മർദ്ദനം സഹിച്ചവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, കേരളത്തിലെ പ്രഗത്ഭനായ സോഷ്യലിസ്റ്റായിരുന്ന അരങ്ങിൽ ശ്രീധരേട്ടനെയും വീരേന്ദ്രകുമാറിനെയും ചെ ചന്ദ്രശേഖരനെയും സഖാവ് ശങ്കരൻകുട്ടിയെയും വി കുട്ടിക്കൃഷ്ണനായരെയും അതേപോലെ കേരളത്തിലെ പ്രഗത്ഭരായ പല നേതാക്കന്മാരെയും രാഷ്ട്രീയ ഗുരുവും കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ആയ അബ്രഹാം മാനിലെയും അന്ന് പോലീസ് മിസ പ്രകാരം അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് പോലീസ് ജയിലിൽ അടച്ചു. മിസ പ്രകാരം ജയിലിൽ കഴിയുന്ന ആളുകൾ ഏതെങ്കിലും കേസിൽ പ്രതിയാണെങ്കിൽ അവരെ 14 ദിവസം കൂടുമ്പോൾ കോടതിയിൽ ഹാജരാക്കണം എന്ന് കേസിൽ പ്രതികളാണെങ്കിൽ. അങ്ങനെ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ പിക്കറ്റ് ചെയ്ത ഒട്ടനവധി സഖാക്കളെ കോഴിക്കോട് വെസ്റ്റിലുള്ള കോടതിയിൽ കൊണ്ടുവരുമ്പോൾ സഖാവ് അബ്രഹാം മാനിൽ ഒരു അവസരം ലഭിച്ചു. 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ജയിലിൽ നിന്ന് പുറത്ത് കോടതിയിൽ വരാനുള്ള. അങ്ങനെ കേസ് 3 മാസം 2 മാസം കൂടുമ്പോൾ വിളിക്കുന്ന കേസ് 15 ദിവസത്തിലേക്കാക്കി. കേസിലെ പ്രതികൾക്ക് ബുദ്ധിമുട്ടായെങ്കിലും സഖാവ് അബ്രഹാം മാനുവലിനെ 15 ദിവസം കൂടുമ്പോൾ കോടതിയിൽ ഹാജരാക്കുമ്പോൾ സോഷ്യലിസ്റ്റുകാരായ എന്നെ പോലുള്ള ആളുകൾക്ക് ഒരു രാഷ്ട്രീയ ഗുരുവിനെ കാണുവാൻ അവസരം ലഭിച്ചു. മാസങ്ങൾ പിന്നിട്ടപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പക്ഷെ ഇത് പിൻവലിക്കേണ്ടി വന്നു. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ഇന്ത്യ രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അന്നത്തെ ഭരണകൂടത്തിന് അനുകൂലമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ അന്നത്തെ രൂപം കൊണ്ട JPയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജനതാ പാർട്ടിയും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി സംസ്ഥാനങ്ങളിൽ ഇന്ത്യ രാജ്യത്തെ ഭരണം കൈവശപ്പെടുത്തി. അങ്ങനെ മൊറാർജി ദേശായി ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി. അങ്ങനെ നീണ്ടുപോകുന്ന കാലഘട്ടത്തിൽ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ജനതാ പാർട്ടിയിലുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ ജനതാ പാർട്ടിയെ ശിഥിലീകരിക്കുകയും സോഷ്യലിസ്റ്റുകളായിട്ടുള്ള ആളുകൾ വ്യത്യസ്തമായ ചേരിയിലേക്ക് മാറുകയും ചെയ്തത് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലെത്തി. വ്യത്യസ്തമായ മേഖലകളിലേക്ക് സോഷ്യലിസ്റ്റുകൾ പോയതോടുകൂടി സോഷ്യലിസ്റ്റുകളുടെ ശിഥിലീകരണം സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും സോഷ്യലിസ്റ്റുകളുടെ അതിശക്തമായ കൂട്ടായ്മ തകർന്നു പോകാൻ അത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടായി. അതാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബീഹാറിലും UP-യിലും ഡൽഹിയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിക്കുവാൻ അവസരമുണ്ടാക്കിയതിന്റെ പ്രധാനമായ കാരണം മിസിസ് ഗാന്ധി ഇന്ത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ഫലമായിട്ട് പോരാട്ടം നടത്തിയ ശക്തികൾ അവർ രാഷ്ട്രീയമായിട്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഇന്ന് തകർത്ത് വർഗീയ താണ്ഡവമാടുന്ന അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ ഒരു സാഹചര്യം സംജാതമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പഠിച്ച് ഒരു ജേർണലിസ്റ്റ് ആവുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം.
ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ചില യാതനകളെ കുറിച്ചാണ്. ആ യാതനകൾ ഇന്നും ഓർക്കുമ്പോൾ അന്ന് ജയിൽവാസം അനുഷ്ഠിച്ചവരുടെ കുടുംബത്തെയും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അതിന്റെ തലമുറകളായി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യലിസ്റ്റുകളെയും ഓർക്കാതിരിക്കാൻ നിർവാഹമില്ല. സഖാവ് കോക്കാപ്പള്ളി പാപ്പച്ചനെയും ശങ്കരൻ നായരെയും സുന്ദരനെയും സദാനന്ദനെയും KG ബാബുവിനെയും അതേപോലെ താത്തമംഗലത്തെ ഞങ്ങൾ കൂടെ ജയിലിൽ വസിക്കാത്ത രണ്ടാളുകളെയും ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. അവസാനത്തെ കണ്ണി പോലും ഇന്ന് മൺമറഞ്ഞു പോയിരിക്കുകയാണ്. അവശേഷിക്കുന്ന എന്നെ പോലുള്ള ആളുകൾ, സഖാവ് അബ്രഹാം മാലിനെ പോലുള്ള ആളുകൾ, സഖാവ് തമ്പാൻ തോമസിനെ പോലുള്ള സോഷ്യലിസ്റ്റുകൾ അന്നത്തെ അനുഭവ കഥകൾ ഒട്ടനവധി പറയാനുണ്ട്.
ആ കഥകളെല്ലാം വിവരിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ഈ അനീതിക്കെതിരായിട്ട് ശബ്ദമുയർത്തിയ മുഴുവൻ സോഷ്യലിസ്റ്റുകളെയും ഓർക്കാതിരിക്കാൻ നിർവാഹമില്ല. ബഹുമാനപ്പെട്ട അരങ്ങിൽ ശ്രീധരേട്ടനെയും MV വീരേന്ദ്രകുമാറിനെയും K ചന്ദ്രശേഖരനെയും PK ശങ്കരൻകുട്ടിയെയും V കുട്ടിക്കൃഷ്ണനെയും അങ്ങനെ ഒട്ടനവധി ആളുകളെ ഓർക്കുമ്പോൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ മൺമറഞ്ഞു പോയ എൻ്റെ കൂടെ ജയിൽവാസം അനുഷ്ഠിച്ച എല്ലാ ആളുകളെയും പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ജീവിച്ചിരിക്കുന്ന സഖാവ് അബ്രഹാം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അദ്ദേഹം പല വേദികളായിട്ടത് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവരെ, ഈ കാളരാത്രിക്കെതിരായിട്ട് ജൂൺ 25 എന്ന് പറഞ്ഞ ആ കരിദിനത്തിനെതിരായിക്കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയും സോഷ്യലിസ്റ്റുകളുടെയും പ്രതികരിക്കുന്ന ജനശക്തിയുടെയും വളർന്നു വരേണ്ടിയിരിക്കുന്നു. അത്തരം അനീതിക്കെതിരായിട്ട് ഇനിയും സോഷ്യലിസ്റ്റുകൾ ശക്തിയാർജിച്ചു വരും എന്ന പ്രതീക്ഷയാണ് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകൾക്കുള്ളത്. ആ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ കരിദിനത്തെ ഇനിയും ആ കരിദിനം അതേപോലുള്ളൊരു കരിദിനം ഇനി രാജ്യത്തുണ്ടാവാതിരിക്കാൻ വേണ്ടി അതിശക്തമായ പോരാട്ടം ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് എന്റെ പ്രതീക്ഷ.